Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ മഴമുകിൽ പക്ഷി തുടരുന്നു. ഓടുന്ന ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് അകലെ കുന്നുകളിൽ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കണ്ടിരിക്കുമ്പോഴാണ് ഹാൻഡ് ബാഗിനുള്ളിൽ ജാസ്മിൻ്റെ മൊബൈൽ ബെല്ലടിച്ചത്. വേഗം ബാഗിൽ നിന്ന് മൊബൈലെടുത്ത് അവൾ നോക്കി. ട്രീസയാണ് വിളിച്ചത്. Good morning Treesa. അവൾ കോൾ എടുത്തു. നീ എവിടെയാണ്? ബസ്സിലാണ്, കോട്ടയത്തിന് പോകുന്നു. എന്താ നീ ഇപ്പോൾ വിളിച്ചത്? ജാസ്മിൻ ചോദിച്ചു. നീ പുറപ്പെട്ടില്ലെങ്കിൽ കോട്ടയത്തിന് പോകണ്ട എന്ന് പറയാൻ വിളിച്ചതാണ്. അതെന്താ? ജാസ്മിൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. നീ പറഞ്ഞ സംഭവം നടന്നത് നെല്ലിയാമ്പതിയിലല്ലേ? പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ആ സ്ഥലം. അതിൻ്റെ വാർത്ത കോട്ടയം എഡീഷനിൽ വന്നു കാണുമോ എന്ന് തന്നെ സംശയമാ. വന്നെങ്കിൽ തന്നെ വെറും ഒരു കോളത്തിൽ ആ വാർത്ത ഒതുങ്ങിപ്പോയി കാണുമോ എന്നറിയില്ലല്ലോ. ട്രീസ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. പത്ത് പതിമൂന്ന് വർഷം മുമ്പ് നടന്ന ആ സംഭവത്തിന് അത്ര വലിയ പ്രാധാന്യം കോട്ടയം എഡീഷനിൽ കിട്ടിക്കാണണമെന്നില്ല. വിശദമായ റിപ്പോർട്ടും അതിൻ്റെ ഫോളോ അപ്പും പാലക്കാട് എഡീഷനിലേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ അല്ലേ? ജാസ്മിൻ ചോദിച്ചു. അതെ, നീ കോട്ടയത്തേക്കല്ലേ? പാലക്കാട്ടേക്കാണ് പോകേണ്ടിയിരുന്നത്, ട്രീസ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ മിസ്റ്റർ റോബിനെ ഒന്ന് വിളിച്ചു നോക്കാം. കോട്ടയത്ത് ചെന്നിട്ട് കാര്യമുണ്ടോ എന്ന് പുള്ളിയോട് ചോദിക്കാം. ഇല്ലെങ്കിൽ തിരിച്ചു പോയിക്കൊള്ളാം. ഞാൻ ബസ്സിൽ കയറിയിട്ട് പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല, ജാസ്മിൻ അറിയിച്ചു. അതാണ് നല്ലത്, വെറുതെ നിന്റെ ഒരു ദിവസം വേസ്റ്റ് ആക്കണ്ട. Thank you Treesa. ഉടൻ തന്നെ റോബിൻ്റെ നമ്പർ എടുത്ത് ജാസ്മിൻ വിളിച്ചു. പക്ഷേ അയാളെ കിട്ടിയില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. അടിമാലിയിൽ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ തിരിച്ചു പോയാലോ എന്നവൾ ചിന്തിച്ചു. പക്ഷേ കോട്ടയത്തേക്ക് പോകാൻ ഇറങ്ങി തിരിച്ചിട്ട് ഉടൻ തിരിച്ചു ചെന്നാൽ തക്കതായ കാരണമൊന്നും പറയാനില്ല. അതുകൊണ്ട് എന്തായാലും പോയിട്ട് വരാം. ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ പാലക്കാടിന് പോകേണ്ടി വരും. അത് ബുദ്ധിമുട്ടുള്ള കാര്യവുമല്ല. ബസ് അടിമാലിയിലെത്തിയപ്പോൾ വീണ്ടും മൊബൈലിൽ കോൾ വന്നു. നോക്കിയപ്പോൾ ആലപ്പുഴയിൽ നിന്ന് മമ്മിയാണ്. ഹലോ മമ്മി. അവൾ കോൾ എടുത്തു. നീ എന്നാ മോളെ വരാത്തത്? നിന്റെ സ്റ്റഡിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? മാർഗരറ്റ് ചോദിച്ചു. കഴിഞ്ഞില്ല മമ്മി, ഈ ആഴ്ച കൊണ്ട് തീർക്കാമെന്ന് തോന്നുന്നു. ഞാൻ തങ്കശ്ശേരിയിലേക്ക് പോകുന്നില്ല. അവിടുത്തെ സർവേ കൂടി ഇവിടെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നീ ബസ്സിലാണോ മോളെ? പെട്ടെന്ന് മാർഗരറ്റ് ചോദിച്ചു. അതെ, വൈപ്പിനിലേക്ക് പോകാനാണ്, അവിടെ ഒരു സ്കൂളിൽ, അവൾ നുണ പറഞ്ഞു. താൻ ഇപ്പോഴും ഫോർട്ട് കൊച്ചിയിലാണെന്നാണ് മമ്മിയുടെ വിചാരം. താൻ വട്ടവടയിൽ ജനിച്ചേച്ചിയുടെ വീട്ടിൽ താമസിക്കുകയാണെന്ന് മമ്മി സ്വപ്നത്തിൽ പോലും ചിന്തിക്കുകയില്ല.
ഞാനിപ്പോൾ വിളിച്ചത് ഒരു ഗുഡ് ന്യൂസ് പറയാനാ മോളെ. ജെനി പ്രഗ്നൻ്റാണ്. താനാക്കാര്യം അറിഞ്ഞെന്ന് പറഞ്ഞ് മമ്മിയെ നിരാശപ്പെടുത്തി സന്തോഷത്തിൻ്റെ നേർക്ക് മുഖം തിരിക്കണ്ട. ആണോ മമ്മി? കെട്ടുകഴിഞ്ഞിട്ടൊരു വർഷമാകാൻ പോവല്ലേ? ഇപ്പോഴെങ്കിലും രണ്ടുപേർക്കും സൽബുദ്ധി തോന്നിയല്ലോ. കള്ളി, എന്നെ ഇതുവരെ വിളിച്ച് വിവരം പറഞ്ഞില്ല. അവൾ പരിഭവിച്ചു. നിന്നെ വിളിക്കൂ അവൾ. വിളിക്കാതിരിക്കത്തില്ല. ഇന്നലെ രാത്രിയിലാണ് അവൾ എന്നോട് ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ഇന്നെന്നെ വിളിക്കും. താൻ അതറിഞ്ഞിട്ട് ഒരാഴ്ചയായെന്ന് മമ്മിയോട് പറയാൻ പറ്റില്ലല്ലോ. നാളെയോ മറ്റന്നാളോ പപ്പയും ഞാനും കൂടെ ജെനിയെ കാണാൻ പോകുന്നുണ്ട്. ഗ്രാൻഡ്പാ ആകാൻ പോവില്ലയോ, അതിൻ്റെ സന്തോഷത്തിലാ പപ്പ. ജാസ്മിൻ ഒന്ന് ഞെട്ടി. നാളെയോ മറ്റന്നാളോ രണ്ടുപേരും വട്ടവടയിലെത്തിയാൽ കയ്യോടെ തന്നെ പിടികൂടും. ഇത്രയും നാൾ പറഞ്ഞു പറ്റിച്ചതിന് ദേഷ്യപ്പെടും. തൻ്റെ കള്ളത്തരത്തിന് കൂട്ടുനിന്നതിന് ജെനി ചേച്ചിക്കും ബോബി ചായനും കണക്കിന് കിട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ സന്തോഷത്തിന് മങ്ങലേൽപ്പിക്കാൻ പാടില്ല. ഈ ആഴ്ച തന്നെ ഞാനങ്ങ് വരും മമ്മി. ഞാൻ കൂടി വന്നിട്ട് മതി ജെനി ചേച്ചിയെ കാണാൻ പോകുന്നത്. തന്നെയുമല്ല, കയ്യും വീശി പോകുന്നത് ശരിയല്ല. ജെനി ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുചെന്ന് കൊടുക്കണ്ടായോ? ജാസ്മിൻ പറഞ്ഞു. കൊള്ളാം, വെറും കൈയോടെ ഞങ്ങൾ പോകുമോ മോളെ? പപ്പ വെളുപ്പിനെ കടപ്പുറത്തേക്ക് പോയേക്കുവാ. നല്ല മീൻ വല്ലതുമുണ്ടേൽ മേടിച്ചോണ്ട് വരാൻ. കറി വെച്ചതും പൊരിച്ചതും കൊണ്ടുപോകണം. വല്ലതുമൊക്കെ കഴിക്കാൻ കൊതി കാണും അവൾക്ക് ഈ സമയത്ത്. ശരിയാ മമ്മി, കുറച്ച് മീനച്ചാറും ഉണ്ടാക്കണം. അവിടെ പച്ചമീൻ കിട്ടുന്നത് വല്ലപ്പോഴുമേ ഉള്ളൂ എന്നാ ഫോൺ ചെയ്തപ്പോൾ ചേച്ചി പറഞ്ഞത്. ചെമ്മീനോ ചൂരയോ നെയ്മീനോ. ശരിയാ മോളെ, ഞാൻ അക്കാര്യം മറന്നു. മീനച്ചാർ ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ബോബി വിടുമെങ്കിൽ അവിടെ കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്നുണ്ടോ എനിക്ക്. മെഡിക്കൽ കോളേജിൽ നല്ല ഡോക്ടർമാരുണ്ടല്ലോ, കൊണ്ടുചെന്ന് കാണിക്കുകയും ചെയ്യാം. അത് നേരാ മമ്മി, ഞാൻ രാത്രിയിൽ വിളിക്കാം. ബസ്സിലായതുകൊണ്ട് ക്ലിയറായി കേൾക്കാൻ പറ്റുന്നില്ല, ജാസ്മിൻ പറഞ്ഞു. എന്നാൽ നീ വെച്ചു. അവൾ കോൾ കട്ട് ചെയ്തു. ഒരു കൊല്ലമായി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജെനി ചേച്ചിയുടെ കെട്ടുകഴിഞ്ഞ ഒരു മാസമായപ്പോൾ മുതൽ ബന്ധുക്കളും പരിചയക്കാരും ചോദിച്ചു തുടങ്ങിയതാണ് ജെനിക്ക് വിശേഷം വല്ലതുമുണ്ടോ എന്ന്. മമ്മി പറഞ്ഞ് മറുപടി പറഞ്ഞ് മടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ സന്തോഷത്തോടെ പറയാം. കോട്ടയം പട്ടണം ലക്ഷ്യമാക്കി ബസ് ഓടിക്കൊണ്ടിരുന്നു. ജാസ്മിനെ ബസ് കയറ്റി വിട്ടപ്പോൾ തന്നെ ക്രിസ്റ്റിക്ക് വിശപ്പ് അനുഭവപ്പെട്ടു. വീട്ടിലെത്തണമെങ്കിൽ ഇനി ഒന്ന് രണ്ട് മണിക്കൂർ കഴിയണം. അതുവരെ വിശപ്പ് സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. മൂന്നാർ ടൗണിലെ അല്പം പരിചയം വെച്ച് അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. പോസ്റ്റ് ഓഫീസ് ചുറ്റി കയറ്റം കയറി ഒരു ഹോട്ടലിന് മുന്നിൽ ചെന്ന് നിന്നു. മസാലദോശയും വടയും കാപ്പിയും അവൻ ഓർഡർ ചെയ്തു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനൊരു കാര്യം ഓർമ്മ വന്നു. പുലർച്ചെ വെറും കാപ്പി മാത്രം കുടിച്ചിട്ടാണ് ജാസ്മിനുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. മൂന്നാറിൽ വന്നപ്പോൾ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊടുത്തിട്ട് വിട്ടാൽ മതിയായിരുന്നു. കഷ്ടമായി പോയി. കോട്ടയത്ത് ചെല്ലുമ്പോഴേക്കും അവൾ വിശന്നു വലയും.
മൂന്നാർ വരെ വന്ന സ്ഥിതിക്ക് ജാസ്മിനോടൊപ്പം കോട്ടയം വരെ പോകാമായിരുന്നുവെന്ന് പെട്ടെന്ന് അവന് തോന്നി. അവൾക്കതിഷ്ടമായേനെ. ബസ്സിൽ തൊട്ടടുത്തിരുന്ന് പലതും സംസാരിച്ച് അവിടെ ചെന്നിട്ട് അവൾക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുത്ത്. ഇനി ചിന്തിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. ഭക്ഷണം കഴിച്ചിട്ട് വെളിയിലിറങ്ങി അവൻ മൊബൈലെടുത്ത് ജാസ്മിനെ വിളിച്ചു. പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. ബസ്സിൻ്റെ ഇരമ്പൽ കാരണം ബെല്ലടിക്കുന്നത് കേട്ട് കാണില്ലെന്ന് അവന് തോന്നി. പക്ഷെ പെട്ടെന്ന് ജാസ്മിൻ തിരിച്ചു വിളിച്ചു. എന്താ ക്രിസ്റ്റി വിളിച്ചത്? വെറുതെ. ഞാനിപ്പോഴും മൂന്നാറിലാണ്. പോകുന്ന വഴി നല്ല കടകളൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെന്ന് കഴിച്ചു. കോട്ടയം വരെ നിനക്ക് വിശന്നിരിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ. വിഷമിക്കേണ്ട കേട്ടോ, ജെനി ചേച്ചി രണ്ട് മൂന്ന് ഏത്തപ്പഴം തന്നു വിട്ടിട്ടുണ്ട്. ഞാനത് ബസ്സിലിരുന്ന് കഴിച്ചോളാം. എന്നാലേ എൻ്റെ കാര്യം ക്രിസ്റ്റി ഓർത്തല്ലോ. Thanks, അവൾ പറഞ്ഞു. നിന്റെ കാര്യമല്ലാതെ ഞാൻ വേറെ ആരെക്കുറിച്ച് ഓർക്കാനാണ്? എനിക്കിപ്പോൾ ശരിക്കും നഷ്ടബോധം തോന്നുന്നുണ്ട്. എന്തിന്? അവൾ ചോദിച്ചു. കോട്ടയത്ത് നമുക്കൊന്നിച്ച് പോകാമായിരുന്നു. ആ ചിന്ത എനിക്ക് വന്നില്ല. സാരമില്ല, മൂന്നാർ വരെ നമ്മൾ ഒന്നിച്ചു വന്നില്ലേ, അത് മതി. എന്ത് രസമായിരുന്നു ബൈക്കിലുള്ള ആ യാത്ര. ബസ്സിൽ അത്ര ത്രില്ല് കിട്ടില്ല ക്രിസ്റ്റി. അത് ശരിയാ. തിരിച്ചു പോകുമ്പോൾ ശ്രദ്ധിച്ച് ബൈക്ക് ഓടിക്കണേ, അധികം സ്പീഡ് വേണ്ട. ഇത്തിരി താമസിച്ച് ചെന്നാൽ മതി. ചെന്ന് കഴിഞ്ഞ് എന്നെ വിളിക്കണം, അവൾ പറഞ്ഞു. വിളിക്കാം. എന്നാൽ വെച്ചോ ക്രിസ്റ്റി, ഞാൻ കഴിയുന്നതും വേഗം വരാം. അവൾ കോൾ കട്ട് ചെയ്തു. തിരിച്ചുള്ള യാത്രയ്ക്ക് ക്രിസ്റ്റി ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചു. അപ്പോഴാണ് അവൻ്റെ മൊബൈലിൽ അടുത്ത കോൾ വന്നത്. ആന്റണിയാണ് വിളിച്ചത്. എന്താ ആൻ്റപ്പൻ ചേട്ടാ? അവൻ ചോദിച്ചു. നീ ഇന്ന് കുറച്ച് നേരത്തെ വരണേ, മൂന്നാറിലൊന്ന് പോണം. എൻ്റെ ജീപ്പ് എടുത്തോ. എന്തിനാണ്? മൂന്നാർ വരെ പോണം, ചില സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഞാനിപ്പോൾ മൂന്നാറിൽ നിൽക്കുവാ ചേട്ടായി. എന്ത് സാധനങ്ങളാ മേടിക്കേണ്ടത്? അവൻ തിരക്കി. ഈ നേരത്ത് നീ എന്താ ഇവിടെ? ഒരാളെ ബസ് കയറ്റി വിടാൻ വന്നതാ. കാറിലാണോ അതോ ബൈക്കിലാ? ഒരു സാധനം മേടിക്കണം. പക്ഷെ നിനക്ക് എന്തെങ്കിലും മടിയുണ്ടെങ്കിൽ വേണ്ട, നേരെ വിട്ടു പോന്നേക്ക്, ആന്റണി പറഞ്ഞു. എന്ത് സാധനമാണ് മേടിക്കേണ്ടതെന്ന് ചേട്ടായി ഇതുവരെ പറഞ്ഞില്ല, അവൻ ഓർമ്മിപ്പിച്ചു. ബീവറേജസിലെ അത് കിട്ടൂ. ഓ, അത് ശരി. ഏത് സാധനമാ വേണ്ടത്? നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല ചേട്ടായി, പറ, എന്താ വേണ്ടത്? അവൻ വീണ്ടും ചോദിച്ചു. വൈറ്റ് റം കുടിച്ചിട്ട് ഒരുപാട് നാളായി, അയാൾ പറഞ്ഞു. ബിക്കാഡിയാ? നിനക്കതൊക്കെ അറിയാമോ ക്രിസ്റ്റി? ആശ്ചര്യത്തോടെ ആന്റണി ചോദിച്ചു. അപ്പോഴാണ് സലോമി വന്ന് അയാളുടെ പിന്നിൽ നിന്നത്. അത് അയാൾ അറിഞ്ഞില്ല. ഞാൻ ഈ ലോകത്തല്ലേ ചേട്ടായി ജീവിക്കുന്നേ. ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ മേടിച്ചോ, എന്നിട്ട് നേരെ ഇങ്ങ് പോര്, ഞാൻ വീട്ടിലുണ്ട്.
അപ്പോൾ ഹോട്ടലിൽ ആരാണ്? സാമുവലും ഷാജിയും ഉണ്ടല്ലോ. നീ ഡൈ നൈറ്റ് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. ഓക്കെ. ആന്റണി കോൾ കട്ട് ചെയ്തു. സലോമി പെട്ടെന്ന് അയാളുടെ പിന്നിൽ നിന്ന് മാറിക്കളഞ്ഞു. അവൾ വേഗം കിച്ചണിലേക്ക് പോയി. ക്രിസ്റ്റി വരുമ്പോൾ ആന്റപ്പൻ വീട്ടിലുണ്ടാവരുത്. പുറത്തേക്ക് പറഞ്ഞു വിടാൻ എന്താണൊരു മാർഗം? അവൾ ആലോചിച്ച് തല പുകച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആന്റണി കിച്ചണിലേക്ക് വന്നത്. സലോമി, അയാൾ വിളിച്ചു. എന്താ ആന്റപ്പ? അവൾ അയാൾക്ക് നേരെ തിരിഞ്ഞു. ഇന്നുച്ചയ്ക്ക് ഊണിനെന്താ കറി? ഉണക്കസ്രാവുണ്ട്. ടൊമാറ്റോ ഇട്ട് തേങ്ങയരച്ച് മീൻകറി വെക്കാം. പാവയ്ക്ക തീയൽ ആന്റപ്പന് ഇഷ്ടമാണല്ലോ, അതും ഉണ്ടാക്കാൻ. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും കൂടി ആയാലോ? അവൾ ചോദിച്ചു. കോഴിയിരിപ്പുണ്ടോ? ഫ്രീസറിൽ ഒരെണ്ണമുണ്ട്. നീ അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഫ്രൈ ചെയ്യ്. വേറൊന്നും ഉണ്ടാക്കണ്ട. ചോറുണ്ണാൻ മോര് കാച്ചിയതും പപ്പടവും മതി. പോരാത്തതിന് നിന്റെ അമ്പഴങ്ങ അച്ചാറുമുണ്ടല്ലോ. അതൊരു പ്രശംസയായിരുന്നു. സലോമി പുഞ്ചിരിച്ചു. അപ്പോഴിന്ന് ഹോട്ടലിൽ പോകുന്നില്ലേ? ഇല്ല, ഞാൻ ചെന്നില്ലെങ്കിലും കാര്യങ്ങൾ ഭംഗിയായി നടക്കും. അവൾ ഫ്രിഡ്ജിൽ നിന്ന് കോഴിയെ എടുത്ത് തണുപ്പ് മാറ്റാൻ ചെറു ചൂടുള്ള വെള്ളത്തിൽ മുക്കിവെച്ചു. പിന്നെ യന്ത്രം പോലെ അവൾ പ്രവർത്തിച്ചു. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും സവോളയും ടൊമാറ്റോയും കുരുമുളകുമൊക്കെ കിച്ചൺ ടേബിളിൽ നിരന്നു. മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് കോഴിയെ ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പോഴാണ് അവൾക്കൊരു കാര്യം ഓർമ്മ വന്നത്. അവൾ വേഗം ആന്റണിയുടെ അടുത്തേക്ക് ചെന്നു. അയാൾ ടി വിയുടെ മുമ്പിലിരുന്ന് ഗുസ്തി മത്സരം കാണുകയായിരുന്നു. സഹകരണ ബാങ്കിൽ നിന്ന് കുര്യച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ഞാനത് പറയാൻ മറന്നു. അയാൾ വിഷണ്ണനായി അവളെ നോക്കി. ക്രിസ്റ്റി ബിക്കാഡിയുമായി വരുമ്പോൾ താനിവിടെ ഇല്ലെങ്കിൽ ക്രിസ്റ്റി ഒരു സാധനം കൊണ്ടുവരും. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ വന്നാൽ ഞാൻ വിടത്തില്ല. പോരെ? ആന്റപ്പൻ വന്നിട്ട് ഊണ് കഴിച്ച ശേഷം പോയാൽ മതിയെന്ന് പറയാം. എന്താ? അത് മതി. ആന്റണിക്ക് സന്തോഷമായി. ബോർഡ് മീറ്റിംഗ് കഴിയുമ്പോൾ ഒരു മണിയെങ്കിലും ആകും. അവിടെ ലഞ്ച് കാണുമായിരിക്കും. എന്നാലും ഇവിടെ വന്ന് ഉണ്ടാൽ മതി കേട്ടോ, അവൾ പറഞ്ഞു. അതത്രയുള്ളൂ സലോമി. വേഷം ധരിച്ച് കാറെടുത്ത് ആന്റണി പോയി. സലോമി വേഗം അടുക്കള ജോലികൾ തീർത്തു. മേൽ കഴുകി വേഷം മാറ്റി സ്ലീവ്ലെസ് ഷർട്ടും പൈജാമയുമാണ് അവൾ ധരിച്ചത്. മുടി ചീകി വിതർത്തിട്ടു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്നു. ബൈക്ക് സൈഡ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ക്രിസ്റ്റി ഹെൽമെറ്റ് എടുത്ത് മാറ്റി. ക്രിസ്റ്റി എന്താ പതിവില്ലാതെ ഈ നേരത്ത്? അവൾ ചോദിച്ചു. ആന്റപ്പൻ ചേട്ടനില്ലേ? ആന്റപ്പനെ കാണാനാണെങ്കിൽ സഹകരണ ബാങ്കിലേക്ക് ചെന്നാൽ മതി, അവിടെയുണ്ട്, സലോമി ഗൗരവം അഭിനയിച്ച് പറഞ്ഞു. അവന്റെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് അവൾ കണ്ടതായി നടിച്ചില്ല. ഞാനിത് ആന്റപ്പൻ ചേട്ടന് കൊടുക്കാൻ വന്നതാ, ഒന്ന് മടിച്ച് അവൻ പറഞ്ഞു. എന്നതാ അത്? കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് അവൻ അവൾക്ക് നീട്ടി. അവൾ അത് വാങ്ങി നോക്കി. ഫുൾ ബോട്ടിൽ മദ്യം കണ്ട് അവൾ മുഖം ചുളിച്ചു. എന്തിനാ ഇത് മേടിച്ചുകൊണ്ട് വന്നത്? അനിഷ്ടം നടിച്ച് സലോമി ചോദിച്ചു.
ആന്റപ്പ ചേട്ടൻ എൻ്റെ ബോസല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനാണ് നിന്റെ ശരിക്കുള്ള ബോസ്, അത് നിനക്കറിയത്തില്ലേ ക്രിസ്റ്റി? സലോമി ചോദിച്ചു. അറിയാമെന്ന അർത്ഥത്തിൽ അവൻ തലകുലുക്കി. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിക്കേണ്ടതല്ലേ? അതെ. അനുസരിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകും. അറിയാം. എന്നാ വാ. സലോമിയുടെ പിന്നാലെ ക്രിസ്റ്റി ചെന്നു. ബെഡ്റൂമിലേക്കാണ് അവൾ പോയത്. എന്നെ ഉമ്മ വയ്ക്ക്, അവൾ ആവശ്യപ്പെട്ടു. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ചേച്ചിയെ എനിക്ക് ഇഷ്ടമാണ്. പറയുന്നതൊക്കെ ഞാൻ അനുസരിച്ചേനെ. പക്ഷേ ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു. അവളെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ ചേച്ചിക്ക് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. എനിക്ക് വിഷമമില്ല, ക്രിസ്റ്റി പറഞ്ഞു. സലോമി സ്തബ്ധയായി നിന്നു. അവൻ മെല്ലെ പുറത്തേക്കിറങ്ങിപ്പോയി. Kottayam K S R T C സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയപ്പോൾ റോബിനെ ജാസ്മിൻ വിളിച്ചു. ഉടനെ അയാൾ ഫോൺ എടുത്തു. Good morning Jasmine, എവിടെ എത്തി? ഞാനിപ്പോൾ കോട്ടയത്ത് ബസ് ഇറങ്ങി സർ, അവൾ പറഞ്ഞു. എങ്കിലൊരു ഓട്ടോ പിടിച്ച് നേരെ ഓഫീസിലേക്ക് വന്നോളൂ. ശരി സർ. അവൾ ഓട്ടോ പിടിച്ച് പത്രം ഓഫീസിലേക്ക് പോയി. തനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ മുഴുവൻ അവിടുന്ന് കിട്ടാൻ സാധ്യതയില്ലെന്ന് അവൾക്ക് തോന്നി. ഉടൻ തന്നെ പാലക്കാട്ടേക്ക് ഒരു യാത്ര വേണ്ടിവരും. സാരമില്ല, ഗവേഷണത്തിന് ഒന്നും ഒരു തടസ്സമാകാൻ പാടില്ല. പത്രം ഓഫീസിൻ്റെ മുമ്പിൽ ചെന്ന് ഓട്ടോ നിന്നു. ജാസ്മിൻ വണ്ടിയിൽ നിന്നിറങ്ങി കൂലി കൊടുത്ത് അത് വിട്ടു. റിസപ്ഷനിൽ ഒരു യുവതിയാണുണ്ടായിരുന്നത്. എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് മിസ്റ്റർ റോബിനെ കാണണമായിരുന്നു. അവൾ സ്വയം പരിചയപ്പെടുത്തി ആവശ്യം അറിയിച്ചു. റോബിൻ ജോർജ്? റിസപ്ഷനിസ്റ്റ് ചോദിച്ചു. ചീഫ് സബ് എഡിറ്ററാണ്. യെസ്, റോബിൻ ജോർജാണ്. സെക്യൂരിറ്റി സ്റ്റാഫിനെ കണ്ടാൽ മതി, അകത്തേക്ക് പോകാൻ സഹായിക്കും. അല്പം മാറി ഗേറ്റ് രജിസ്റ്ററുമായി ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് ഉണ്ടായിരുന്നു. അയാൾ അവളുടെ പേരും അഡ്രസ്സും രജിസ്റ്ററിൽ എഴുതിയിട്ട് വിസിറ്റേഴ്സിനുള്ള റിബൺ കെട്ടിയ ബാഡ്ജ് കൊടുത്തു. ഇടത്തേക്ക് തിരിഞ്ഞു ചെല്ലുമ്പോൾ കാണുന്ന ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്, ചെന്നാൽ മതി. ബാഡ്ജ് കഴുത്തിലിട്ട് അവൾ പുറത്തേക്കിറങ്ങി. ചെടികളും വലിയ മരങ്ങളും വെച്ചുപിടിപ്പിച്ച മുറ്റത്തുകൂടി അവൾ മെല്ലെ നടന്നു. അവളുടെ മനസ്സിലപ്പോൾ ആശങ്കയാണ് നിറഞ്ഞു നിന്നിരുന്നത്. സ്റ്റെയർ കേസ് കയറി അവൾ ഒന്നാമത്തെ നിലയിലേക്ക് ചെന്നു. അതൊരു വലിയ ഹാളായിരുന്നു. കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് ധാരാളം പേർ ജോലി ചെയ്യുന്നു. അൻപതോ അറുപതോ പേർ ഉണ്ടാവും. ആരും പരസ്പരം സംസാരിക്കുന്നില്ല. എല്ലാവരും തിരക്കിലാണ്. അവരിൽ ആരായിരിക്കും റോബിൻ ജോർജ്? അയാളുടെ നമ്പറിലേക്ക് അവൾ ഒരു മെസ്സേജ് അയച്ചു. ഞാൻ ഫസ്റ്റ് ഫ്ലോറിലെ മുന്നിലുണ്ട്. ഹാളിൽ നിന്ന് വെളുത്തു മലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഫുൾ സ്ലീവ് ഷർട്ടും പാൻസുമായിരുന്നു അയാളുടെ വേഷം. കഴുത്തിലിട്ടിരുന്ന ബാഡ്ജിൽ റോബിൻ ജോർജ് എന്ന പേര് അവൾ കണ്ടു. ജാസ്മിൻ?
അയാൾ ചോദിച്ചു. യെസ്, വരൂ. ഹാളിൻ്റെ ഒരറ്റത്ത് വിസിറ്റേഴ്സ് ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് സോഫയിൽ അവർ ഇരുന്നു. വിനോദ് എന്നോട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? റോബിൻ ചോദിച്ചു. ഞാനൊരു റിസർച്ച് വർക്കിലാണ്. അതിനുവേണ്ടി ഒരു റേപ്പ് ആൻഡ് മർഡർ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമായിരുന്നു, അവൾ പറഞ്ഞു. എന്നാണ് സംഭവം നടന്നത്? I mean exact date. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്. അപ്പോൾ ജാസ്മിന് ലൈബ്രറിയിലേക്ക് പോകേണ്ടി വരും. അവിടെ ഒരു പ്രേംകുമാറുണ്ട്. You go and meet him. ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം. Thank you sir. തൊട്ട് മുകളിലത്തെ നിലയിലായിരുന്നു ലൈബ്രറി. അനേക വർഷങ്ങളിലെ പഴയ പത്രങ്ങൾ തീയതി അനുസരിച്ച് അടുക്കി വെച്ചിട്ടുണ്ടാവും എന്നാണ് ജാസ്മിൻ വിചാരിച്ചത്. മനോഹരമായി അടുക്കി വെച്ച പുസ്തകങ്ങളും മാസികകളുമല്ലാതെ ഒരു പത്രം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എയർ കണ്ടീഷൻ ചെയ്ത വൃത്തിയും വെടുപ്പുമുള്ള ലൈബ്രറി. കമ്പ്യൂട്ടറുകൾക്ക് മുന്നിലിരുന്ന് ചിലർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ കണ്ട് താടി വെച്ചൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വന്നു. ജാസ്മിൻ അല്ലേ? അതെ, റോബിൻ വിളിച്ചു പറഞ്ഞു. ഞാനാണ് പ്രേംകുമാർ. വരൂ. ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിലേക്കാണ് അയാൾ അവളെ കൊണ്ടുപോയത്. ഇരിക്കൂ. അവൾക്ക് വേണ്ടി ഒരു കസേര നീക്കിയിട്ട് കൊടുത്തിട്ട് അയാളും ഇരുന്നു. അവളുടെ ആവശ്യം അയാൾ ശ്രദ്ധിച്ചു കേട്ടു. നമുക്കൊരു കാര്യം ചെയ്യാം. ആ സമയത്തെ പാലക്കാട് എഡീഷനിൽ നോക്കാം. വിശദമായ വാർത്തകൾ അവിടുന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ. പാലക്കാട് എഡീഷനിൽ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതലുള്ള പത്രങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രേംകുമാർ പേജുകൾ ഒന്നൊന്നായി മറിച്ച് കാണിച്ചു. ഒൻപതാമത്തെ പേജിലാണ് ആദ്യ റിപ്പോർട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഓറഞ്ച് തോട്ടത്തിൽ പതിനാറുകാരി ബലാത്സംഗത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ടു. പ്രതി ഒളിവിൽ. ജാസ്മിൻ ആ വാർത്ത വായിച്ചു നോക്കി. മഴ പെയ്ത ആ പകൽ സമയത്ത് തോട്ടത്തിലെ കുളക്കരയിൽ വെച്ച് ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ ജഡം തോട്ടം തൊഴിലാളികളാണ് കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്ന ഒളിവിൽ പോയ യുവാവിനു വേണ്ടി പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും അനുബന്ധ വാർത്തകൾ വന്നിട്ടുണ്ട്. ഓറഞ്ച് തോട്ടത്തിലെ കൊലപാതകം, പതിനെട്ടുകാരൻ അറസ്റ്റിൽ. മൂന്നാം ദിവസത്തെ പത്രത്തിന്റെ തലക്കെട്ട് അങ്ങനെയായിരുന്നു. ഒപ്പം ക്രിസ്റ്റി എന്ന പയ്യന്റെ ഫോട്ടോയും. സർ, എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകളുടെ പ്രിൻ്റ് ഔട്ട് എടുത്തു തന്നാൽ വീട്ടിൽ കൊണ്ടുചെന്ന് സാവകാശം വായിക്കാമായിരുന്നു. സാറിൻ്റെ സമയവും ലാഭിക്കാം, അവൾ പറഞ്ഞു. മെയിൽ ചെയ്ത് തന്നാൽ മതിയോ? അയാൾ ചോദിച്ചു. മതി സർ. ജാസ്മിൻ അവളുടെ ഇമെയിൽ I D പറഞ്ഞു കൊടുത്തു. അയാൾ അതിലേക്ക് കൊലപാതകവുമായി ബന്ധപ്പെട്ട സകല വാർത്തകളും അയച്ചു കൊടുത്തു. കോടതിയിലെ വാദവും ശിക്ഷാവിധിയും ഉൾപ്പെടെ പലതും. നന്ദി പറഞ്ഞ് അവൾ ഉച്ചയ്ക്ക് മുമ്പ് പത്രം ഓഫീസിൽ നിന്നിറങ്ങി. മൂന്നാർ വഴി അവൾ കോവിലൂർ മാർക്കറ്റിൽ ബസ് ഇറങ്ങിയപ്പോൾ ബോബി വണ്ടിയുമായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
യാത്രയൊക്കെ സുഖമായിരുന്നോ? അവൾ കാറിലേക്ക് കയറുമ്പോൾ ബോബി ചോദിച്ചു. സുഖമായിരുന്നു ഇച്ചായ. ഫ്രണ്ടിനെ കണ്ടോ? കണ്ടു. കോട്ടയത്ത് എവിടെയാണ്? ഈരയിൽ കടവ്. അവർ വീട്ടിൽ ചെന്നപ്പോൾ ക്രിസ്റ്റി ഉണ്ടായിരുന്നില്ല. അവൻ നൈറ്റ് ഡ്യൂട്ടിക്ക് ഹോട്ടലിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് രാത്രിയിലെ ഭക്ഷണവും കഴിച്ചിട്ട് ജാസ്മിൻ മുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് ഓൺ ചെയ്തു. പ്രേംകുമാർ അയച്ച കുറേയേറെ മെയിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. അവൾ ഓരോന്നായി ശ്രദ്ധാപൂർവം വായിച്ചു. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്ത വായിച്ച് അവളുടെ നെറ്റി ചുളിഞ്ഞു. പെൺകുട്ടിയുടെ മാറത്തും അരക്കെട്ടിലും ധാരാളം നഖക്ഷതങ്ങൾ ഉണ്ടായിരുന്നു. ശാരീരിക ബന്ധം പുലർത്തിയതിന്റെ അടയാളമായി ശരീരത്ത് പുരുഷബീജം നല്ല അളവിൽ കാണപ്പെട്ടു. ക്രിസ്റ്റി പറഞ്ഞതനുസരിച്ച് ശാരീരിക ബന്ധം ഉണ്ടായിട്ടേയില്ല. ഒരു തരത്തിലും പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ക്രിസ്റ്റിയുടെ ആത്മകഥനവുമായി ഒട്ടും യോജിക്കുന്നില്ല. സാരമായ പൊരുത്തക്കേടുണ്ട്. അപ്പോൾ ക്രിസ്റ്റി പറഞ്ഞത് മുഴുവൻ നുണയാണ്. ജാസ്മിന്റെ ഹൃദയമിടിപ്പിന്റെ വേഗമേറി. തന്റെ അന്വേഷണത്തിന് പുതിയൊരു വാതിൽ തുറന്നു കിട്ടിയിരിക്കുന്നു എന്ന് ഞെട്ടലോടെ അവൾ തിരിച്ചറിഞ്ഞു. പാതിരാത്രിയിൽ എപ്പോഴോ ആണ് ക്രിസ്റ്റി ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്. അസാധാരണമായ തണുപ്പുണ്ടായിരുന്നു അപ്പോൾ. കമ്പിളി പുതപ്പിനുള്ളിലായിരുന്നു. കൂടാതെ സ്വെറ്റർ ധരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നിട്ടും സഹിക്കാനാവാത്ത തണുപ്പ്. മാനേജർക്കുള്ള മുറിയിലായിരുന്നു ക്രിസ്റ്റി അപ്പോൾ. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ റിസപ്ഷനിലെ പുറത്തേക്കുള്ള കണ്ണാടി വാതിലടച്ച് അകത്തുനിന്നും പൂട്ടും. പിന്നെ പുറമേ നിന്ന് ആർക്കും പ്രവേശനമില്ല. പുറത്തേക്ക് പോകണമെന്ന് ഗസ്റ്റുകളിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ വാതിൽ തുറന്നുകൊടുക്കും. അസമയത്ത് ആരും കാട്ടുപ്രദേശത്തേക്ക് പോകാൻ ധൈര്യപ്പെടുകയില്ല. റോഡിൽ കാട്ടുപോത്തുകൾ കൂട്ടമായി വിഹരിക്കുന്നുണ്ടാവും. സമയം എന്തായി എന്നറിയാൻ അവൻ കൈനീട്ടി മൊബൈൽ എടുത്തു നോക്കി. രണ്ടു മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ്. ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നത് അപ്പോൾ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നോക്കിയപ്പോൾ അത് ജാസ്മിൻ അയച്ചതായിരുന്നു. ഉറങ്ങിയോ? പതിനൊന്നേ കാലിനാണ് അവൾ അത് അയച്ചിരിക്കുന്നത്. എന്തിനായിരിക്കും ജാസ്മിൻ പാതിരാ കഴിഞ്ഞ ഈ നേരത്ത്? അവൾ നല്ല ഉറക്കത്തിലായിരിക്കും. വിളിച്ചുണർത്തുന്നത് മര്യാദയല്ല. എങ്കിലും അവനൊരു മെസ്സേജ് അയച്ചു. ജാസ്മിൻ ഉറങ്ങിയില്ലെങ്കിൽ ഞാനിപ്പോൾ വിളിക്കാം. അവളുടെ പ്രതികരണത്തിനായി അവൻ കുറേ നേരം കാത്തു. പക്ഷേ മറുപടി വന്നില്ല. അവൾ സുഖസുഷുപ്തിയിലാണെന്ന് അവന് മനസ്സിലായി. പോണ്ടിച്ചേരിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണെന്ന് കേട്ടിട്ടുണ്ട്. വട്ടവടയിലെ കൊടും തണുപ്പ് ജാസ്മിന് താങ്ങാൻ പറ്റുമോ? ആലോചിച്ചു കിടന്ന് അവൻ വീണ്ടും ഉറങ്ങി. വീണ്ടും ഉണർന്നപ്പോൾ രാവിലെ ഏഴു മണി. ജാസ്മിന്റെ മെസ്സേജ് വല്ലതും വന്ന് കിടപ്പുണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്. ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഒൻപത് മണി കഴിഞ്ഞ് സാമുവൽ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ അയാൾക്ക് ചാർജ് ഏൽപ്പിച്ചിട്ട് ക്രിസ്റ്റി ഓവർകോട്ടും ഹെൽമറ്റും എടുത്ത് ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അപ്പോഴാണ് അവൻ്റെ മൊബൈൽ ബെല്ലടിച്ചത്. ജാസ്മിനായിരിക്കും എന്ന് വിചാരിച്ച് എടുത്തു നോക്കിയപ്പോൾ സലോമിയുടെ പേരാണ് കണ്ടത്. എന്തിനായിരിക്കും ഇത്ര രാവിലെ? ഗുഡ് മോർണിംഗ് ചേച്ചി. അവൾ കോൾ എടുത്തു. ക്രിസ്റ്റി എവിടെയാണിപ്പോൾ? ഡ്യൂട്ടി കഴിഞ്ഞ് ഹെവൻ വാലിയിൽ നിന്ന് ഇറങ്ങി. വീട്ടിലേക്ക് പോവുമല്ലേ? അതെ. നേരെ ഇങ്ങോട്ട് വാ. ഇവിടെ വന്നിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. ശരി ചേച്ചി. സലോമി ഫോൺ കട്ട് ചെയ്തു. എന്തോ പ്രശ്നമുണ്ടെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഗൗരവസ്വരത്തിലാണ് സലോമി ചേച്ചി സംസാരിച്ചത്. തലേ ദിവസത്തെ സംഭവമായിരിക്കും കാരണം. സ്നേഹം നിഷേധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സിലുണ്ടായേക്കാവുന്ന പകയും വിദ്വേഷവും സലോമി ചേച്ചിയുടെ സ്വരത്തിലുണ്ടായിരുന്നു. അവൻ ബൈക്ക് കിക്ക് സ്റ്റാർട്ട് ചെയ്തു. അതോ വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതാണോ ചേച്ചിക്ക് സഹിക്കാൻ പറ്റാത്തത്? ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്നറിയിക്കാൻ വേണ്ടിയാവാം രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലും വിഷമമില്ല. വട്ടവടയിൽ കന്നിമണ്ണ് ഇനിയുമുണ്ട്. കൈക്ക് കരുത്തും മനസ്സിലാവേശവുമുണ്ട്. ബൈക്ക് പാതി വഴിയിലെത്തിയപ്പോൾ ആൻ്റപ്പൻ്റെ കാർ വരുന്നത് അവൻ കണ്ടു. അവനെ നോക്കി കൈവീശി കാട്ടിയിട്ടാണ് അയാൾ കടന്നുപോയത്. ആൻ്റപ്പൻ ചേട്ടനെ നേരത്തെ പറഞ്ഞു വിട്ടതാണോ സലോമി ചേച്ചി? വീണ്ടും അരമണിക്കൂർ യാത്ര. ആന്റണിയുടെ വീടിൻ്റെ മുറ്റത്ത് ചെന്ന് ബൈക്ക് നിന്നു. ഹെൽമെറ്റ് എടുത്ത് വണ്ടിയുടെ മിററിൽ തൂക്കിയിട്ട് അവൻ പടികൾ കയറി ചെന്നു. മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ചേച്ചി, അവൻ വിളിച്ചു. സ്വീകരണ മുറിയിലെ സോഫയിൽ സലോമി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ മുഖം തിരിച്ച് കണ്ണുകളുയർത്തി ക്രിസ്റ്റിയെ ഒന്ന് നോക്കി. പാറിപ്പറന്ന മുടി, കലങ്ങി ചുവന്ന കണ്ണുകൾ, വിഷാദം നിറഞ്ഞ മുഖം. ചേച്ചിക്ക് എന്തു പറ്റി? അവൻ വ്യസനത്തോടെ ചോദിച്ചു. ക്രിസ്റ്റി ഇരിക്ക്, തളർന്ന സ്വരത്തിൽ സലോമി പറഞ്ഞു. എതിർവശത്തുള്ള സോഫയിൽ അവൻ ഇരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങിയതേയില്ല. നിന്നെ ഞാൻ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. അവനൊന്നും മിണ്ടിയില്ല. എന്തു പറ്റിയെന്ന് ആൻ്റപ്പൻ പലവട്ടം ചോദിച്ചു. തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിൻ്റെ വേദനയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഞാൻ കാരണമാണോ ചേച്ചിക്ക്? അവൻ വിമ്മിട്ടത്തോടെ അവളെ നോക്കി. നിന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നിയിരുന്നു. ആ ഇഷ്ടത്തിൻ്റെ ബലത്തിൽ ഞാൻ പലതും സ്വപ്നം കണ്ടു, ആഗ്രഹിച്ചു. എന്നിലെ അസംതൃപ്തയായ ഭാര്യയായിരിക്കണം അങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് ആഗ്രഹിപ്പിച്ചത്. പക്ഷേ നീ ബുദ്ധിപൂർവം എനിക്ക് പിടിതരാതെ ഒഴിഞ്ഞു മാറി. ആൻ്റപ്പനെ പേടിച്ചിട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സലോമി ഒരു നിമിഷം നിശബ്ദയായിരുന്നു. നീ വരണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു കാര്യം അറിയാനാണ്. എനിക്ക് ചെറിയ ഊഹമുണ്ട് ആളാരാണെന്ന്. എങ്കിലും നീ പറ, നീ സ്നേഹിക്കുന്ന പെണ്ണ് ആരാണ്? ജാസ്മിൻ. അവൾ മെല്ലെ തലകുലുക്കി. അപ്പോൾ എൻ്റെ ഊഹം തെറ്റിയില്ല. ഇനി ചോദിക്കട്ടെ, ഇഷ്ടം നിനക്ക് മാത്രമേ ഉള്ളോ അതോ അവൾക്കുമുണ്ടോ?
നേരിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും അവൾക്ക് എന്നെ ഇഷ്ടമാണ്. ജാസ്മിനുമൊത്ത് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചു. എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ഇത്രയുമൊക്കെ പഠിച്ച് വലിയ ഡിഗ്രി എടുത്തിട്ട് ഈ പരിഷ്കാരമെത്താത്ത നാട്ടിൽ വന്ന് വെറുമൊരു വീട്ടമ്മയായി ജീവിക്കാൻ അവൾ തയ്യാറാകുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അതേക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ വട്ടവട ഉപേക്ഷിച്ചിട്ട് നിനക്ക് പട്ടണത്തിലേക്ക് പോകാമല്ലോ, അല്ലേ? സലോമി ചേച്ചിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ടെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഞാൻ വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. നീ പൊയ്ക്കോ ക്രിസ്റ്റി, ജാസ്മിൻ നിന്നെ കാത്തിരിക്കും. എന്നോട് ദേഷ്യമുണ്ടോ ചേച്ചിക്ക്? അവൻ ചോദിച്ചു. ഇല്ല, എൻ്റെ ഭാഗ്യദോഷത്തിന് നിന്നോട് ഞാൻ എന്തിനു ദേഷ്യപ്പെടണം? സലോമി എഴുന്നേറ്റ് അകത്തേ മുറിയിലേക്ക് പോയി. ക്രിസ്റ്റി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ ചെട്ടിശ്ശേരിയിൽ ചെന്നപ്പോൾ പതിവിന് വിപരീതമായി ബോബി വീട്ടിലുണ്ടായിരുന്നു. സാധാരണ രാവിലെ കാപ്പി കുടി കഴിഞ്ഞാൽ വണ്ടിയും എടുത്ത് ഇറങ്ങാറുള്ളതാണ് അയാൾ. ഇച്ചായൻ ഇതെന്തു പറ്റി? ഇന്നെങ്ങോട്ട് പോകുന്നില്ലേ? അവൻ ചോദിച്ചു. ഞാൻ എങ്ങോട്ട് പോകാനാടാ? സഹകരണ ബാങ്കിൽ പോകണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകണം, അതുമല്ലെങ്കിൽ കൃഷിത്തോട്ടത്തിൽ പോകണം. അങ്ങനെയൊക്കെയല്ലേ പാവം ജെനി ചേച്ചിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. വീട്ടിലിരുന്ന് ബോറടിക്കാതിരിക്കാനല്ലേ ഞാൻ. ഉവ്വ് ഉവ്വ്, പാവം ജെനി ചേച്ചിയെ കബളിപ്പിക്കാൻ പറ്റുന്നത് പോലെ എന്നെയോ ജാസ്മിനെയോ പറ്റിക്കാനൊക്കത്തില്ലല്ലോ. ബോബി പൊട്ടിച്ചിരിച്ചു. ജാസ്മിനെ പുറത്തേക്ക് കണ്ടതേയില്ല. കാപ്പി എടുക്കട്ടെ ക്രിസ്റ്റി? ജെനി ചോദിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചോ? ഞങ്ങൾ എപ്പോഴേ കഴിച്ചു. ആവി പറക്കുന്ന അരിപ്പുട്ടും കടലക്കറിയുമാണ് ജെനി കൊണ്ടുവന്ന് വെച്ചത്. ജാസ്മിൻ ഇവിടെ ഇല്ലേ? കഴിക്കാനിരിക്കുമ്പോൾ ക്രിസ്റ്റി ചോദിച്ചു. ഉണ്ട്, നേരം വെളുത്തപ്പോൾ മുതൽ ലാപ്ടോപ്പിൻ്റെ മുന്നിലാ. പലതവണ ചെന്ന് വിളിച്ചതാ, കഴിക്കാൻ വരണ്ടേ? ഗവേഷണമല്ലയോ, നമുക്കതൊന്നും മനസ്സിലാകത്തില്ല. ജെനി ചിരിച്ചു. ബോബി ചായൻ ഇപ്പോൾ മിക്ക സമയത്തും വീട്ടിൽ തന്നെയാ, അവൾ പറഞ്ഞു. പെട്ടെന്നെന്താ സ്വഭാവത്തിനൊരു മാറ്റം? അപ്പനാവാൻ പോവാന്നറിഞ്ഞ പിന്നെയാ വലിയ സന്തോഷത്തിലാ. എൻ്റെ അടുത്തൊന്നും മാറത്തേയില്ല ഇപ്പം. തന്നെയുമല്ല, കടങ്ങളൊക്കെ തീർന്നു. ഇത്തവണ തോട്ടത്തിൽ നല്ല വിളവുമുണ്ട്. ക്രിസ്റ്റി പുഞ്ചിരിച്ചു. സത്യത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷം. ജീവിക്കാനുള്ള തോന്നൽ ശരിക്കും ഉണ്ടായത് ഇപ്പോഴാ. മുമ്പൊക്കെ വെറും യന്ത്രത്തെ പോലെ. ജാസ്മിൻ അപ്പോൾ ഊണുമുറിയിലേക്ക് വന്നു. സാധാരണ കാണാറുള്ള പ്രസന്നത അവളുടെ മുഖത്തില്ലെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. അടുത്ത ഭാഗം നാളെ.